മാലിന്യമുക്ത നവകേരളം പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച സർവകക്ഷി യോഗം ഇന്നാണ്. ജനകീയ ക്യാമ്പയിനായി മാലിന്യമുക്ത പരിപാടി ഏറ്റെടുക്കാനാണ് ആലോചിക്കുന്നത്. വി എ ഗിരീഷ് വീണ്ടും ചേരുന്നു. പറയൂ ഗിരീഷ്, വിശദാംശങ്ങൾ.
SKN, മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി, ഈ പദ്ധതി നടപ്പാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. വൈകുന്നേരമാണ് ചർച്ച നടക്കുക, സർവകക്ഷി യോഗം നടക്കുക. സംസ്ഥാനത്തെ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികളെ ഈ സർവകക്ഷി യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മാലിന്യമുക്ത പരിപാടി ഒരു ക്യാമ്പയിനായി സംസ്ഥാനത്ത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. നേരത്തെ തന്നെ സർക്കാർ മാലിന്യമുക്ത പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായും വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ജനങ്ങളുടെയും പിന്തുണയോടെ മാത്രമേ ഇത്തരം പദ്ധതികൾ വിജയിപ്പിക്കാൻ കഴിയൂ എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ പാർട്ടികളുടെയും പിന്തുണ തേടുക, ഇതിന് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ സർവകക്ഷി യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. പ്രാദേശിക സർക്കാരുകൾ, അതായത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ തുടങ്ങിയവ സഹകരിക്കണം എന്നുള്ളതാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം. വിവിധ പാർട്ടികളാണ് ഇപ്പോൾ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്നത്. സ്വാഭാവികമായും ഇവരുടെ പിന്തുണയില്ലാതെ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കാനാകില്ല എന്നും സംസ്ഥാന സർക്കാർ കണക്കുകൂട്ടുന്നുണ്ട്. ഏതായാലും ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കാനിറങ്ങിയ തൊഴിലാളി ജോയി മരണപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാർ ഈ വിഷയം ഗൗരവമായി ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും ഈ വിഷയത്തിൽ സമാനമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പ്രാദേശിക ഭരണകൂടങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ഇത്തരത്തിൽ മാലിന്യം നീക്കം ചെയ്യുക എന്നുള്ളത്. സ്വാഭാവികമായും ഇതിന് ജനങ്ങളുടെ പിന്തുണ വേണം. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. SKN.
V A Girish, യഥാർത്ഥത്തിൽ കേരള ഹൈക്കോടതി സുപ്രധാനമായ ഒരു കാര്യം ഇത്തവണ പരാമർശിക്കുകയുണ്ടായി. ഒരു ഡിവിഷൻ ബെഞ്ചാണ് പരാമർശിച്ചത്. ഡിവിഷൻ ബെഞ്ച് ചോദിച്ചത് ഈ മാലിന്യമുക്തം അതൊരു വലിയ ജനകീയ പ്രശ്നമാണല്ലോ. അപ്പോൾ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് കേരളത്തിലെ വാർത്താ ചാനലുകൾ പ്രത്യേകിച്ച് ഒരു മിനിറ്റെങ്കിലും നീക്കിവെക്കാൻ മലയാളം ചാനലുകളോട് അഭ്യർത്ഥിച്ചുകൂടെ എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും 24 അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് നമ്മൾ അറിയിക്കുകയാണ്. ഹൈക്കോടതിയുടെ നല്ലൊരു ഒരു ഒരു ചോദ്യമായിരുന്നു അത്. ആ ചോദ്യത്തിന് ഞങ്ങൾ നൽകുന്ന മറുപടി ഒരു മിനിറ്റല്ല, അതിൽ കൂടുതൽ സമയം ഈ നല്ല കാര്യത്തിന് നീക്കിവെക്കാൻ 24 സജ്ജമായിരിക്കും.